സിപിഎം മൂന്നാർ ഏരിയ സമ്മേളനത്തിന് ഒരുക്കങ്ങൾ പുരോഗമിക്കവേ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി ശശിക്കെതിരെയും സിപിഎമ്മിനെതിരെയും വിമർശനവുമായി മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ രംഗത്ത്. താൻ പാർട്ടി അംഗത്വം പുതുക്കാനില്ലെന്നും പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കില്ലെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു. ഇവരുടെ കൂടെ നിന്ന് ഈ പാർട്ടിയുടെ പേരിൽ ചീത്തപ്പേര് വാങ്ങിക്കാൻ തനിക്ക് താൽപര്യമില്ലെന്നും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ തന്നെ ചേർക്കാതിരുന്നാൽ മതിയെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി.
നയപരമായി പാർട്ടിയെ വളർത്തുന്ന നേതാക്കളുടെ ഭാഗമാണ് പാർട്ടി വളരുക. സെൻട്രൽ കമ്മിറ്റി തീരുമാനം കെ.വി ശശി സ്വീകരിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ, അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ എത്ര പ്രാവശ്യം ഒരേ പ്രദേശത്ത് നിലനിൽക്കാം? ഒരു സ്ഥാനത്ത്, ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് എത്ര പ്രാവശ്യം എത്ര കൊല്ലത്തേക്ക് നിലനിൽക്കാം? എത്ര സ്ഥാനമാണ് ഒരു നേതാവിനെ കൊണ്ടു നടക്കാവുന്നത്? ഇതെല്ലാം സെൻട്രൽ കമ്മിറ്റി വളരെ വ്യക്തമായി സ്റ്റേറ്റ് കമ്മിറ്റിയും സംഘടനാപരമായി തീരുമാനിച്ചിട്ടുള്ളതാണ്. ചില ആളുകൾക്ക് വേണ്ടി മാത്രം പാർട്ടിയായി നിൽക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. ചില ആളുകൾക്ക് വേണ്ടി മാത്രം പാർട്ടിയായി കരുതി കൂടെ നിൽക്കുക എന്നുള്ളത് പ്രയാസമാണ്. ഈ പാർട്ടി ഉപയോഗപ്പെടേണ്ടത് സാധാരണക്കാർക്കാണ്, ഒന്നുമില്ലാത്തവർക്കാണ്. ഇപ്പോൾ പെട്ടിമുടിയിൽ അതിനുശേഷം ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് എന്താ ഇവർ നിലപാട് സ്വീകരിച്ചത്? കുട്ടിയാർ വേലയിൽ അതിനുശേഷം എന്താണ് നിലപാട് സ്വീകരിച്ചത്? ചട്ടമൂന്നാർ കേപ്പക്കാടിൽ നിന്ന് ഫോറസ്റ്റുകാർ ഇറക്കി വിട്ട ആളുകൾക്ക് മന്ത്രിയുമായി സംസാരിച്ച് ഒരു അവർക്ക് കൊടുക്കാം എന്ന ധാരണയിൽ നേരത്തെ ഉണ്ടായിരുന്ന DFO ആയി ധാരണയുണ്ടായിരുന്നത് പിന്നെ എന്തിനാ പാർട്ടി ഇടപെട്ടിട്ട് അതിപ്പോൾ രാജേന്ദ്രൻ ഇടപെട്ടത് കൊണ്ട് ചെയ്യേണ്ടെന്ന് പറയുന്നത് എന്തിനാണ്? ബസ്സിൽ എൻ്റെ പേരിൽ MLA ഫണ്ടെന്നും പറഞ്ഞ് എഴുതി വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് ആ പേര് മായ്ച്ചാൽ ഞാനങ്ങ് തീർന്നു പോകുമോ? വ്യക്തിപരമായി ഓത്തിരിക്കുന്ന കാര്യങ്ങളും തുടരുന്നു. പാർട്ടിയുടെ നയമെല്ലാം നടപ്പിലാക്കുന്നത്. ഇവരുടെ കൂടെ നിന്ന് ഈ പാർട്ടിയുടെ പേരിൽ ചീത്തപ്പേർ വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല. മെമ്പർഷിപ്പ് പുതുപ്പിക്കുന്നില്ല, അതേ ഉള്ളൂ കാര്യം. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുമില്ല.